നമസ്കാരം. I P എല്ലിന്റെ മെഗാതാരലേലം വരാനിരിക്കവേ ടീമുകളുടെ റിട്ടൻഷൻ പോളിസിയെക്കുറിച്ച് ബി സി സി ഐ ഇനിയും ഔദ്യോഗികമായൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അഞ്ച് താരങ്ങളെ പരമാവധി ഓരോ ടീമിനും നിലനിർത്താൻ സാധിക്കും എന്നാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ സീസൺ വരെ ഉണ്ടായിരുന്ന ആർ ടി എം കാർഡ് വഴി താരങ്ങളെ ലേലത്തിൽ തിരികെ വാങ്ങാനുള്ള ഓപ്ഷൻ ഇത്തവണ ഉണ്ടാകില്ല എന്നാണ് വിവരം. ഇതിന് പകരമായാണ് ലേലത്തിന് മുൻപ് തന്നെ പരമാവധി അഞ്ച് താരങ്ങളെ നിലനിർത്താനുള്ള ഓപ്ഷൻ നൽകുക. വമ്പൻ താരനിരയുള്ള വലിയ ടീമുകൾക്ക് ഇത് ഗുണം ചെയ്യുമ്പോൾ ചില ഫ്രാഞ്ചൈസികൾക്ക് ഇത് ക്ഷീണമാവുകയും ചെയ്യും. തങ്ങളുടെ കോർ ഗ്രൂപ്പിനെ അടുത്ത സീസണിലും നിലനിർത്താൻ മുൻനിര ടീമുകളെ ഇത് ഈ നീക്കം സഹായിക്കുന്നതാണ്. അഞ്ചുപേരെ അടുത്ത സീസണിലേക്ക് നിലനിർത്താനുള്ള ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ rajasthan royals നിലനിർത്താനിടയുള്ള താരങ്ങൾ ആരൊക്കെയാണ് എന്ന് വിശദമായി നോക്കാം. സഞ്ജു സാംസന്റെ rajasthan royals ടീമിന് മികച്ച താരനിരയാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിൽ ടീമിനെ റണ്ണറപ്പാക്കിയതും കഴിഞ്ഞ സീസണിൽ ഫൈനലിന് തൊട്ടരികെ വരെ എത്തിച്ചതുമെല്ലാം ഇത് തന്നെയാണ്. പക്ഷേ അടുത്ത സീസണിൽ റോയൽസിന് ഇത് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. കാരണം നിലവിലെ സ്ക്വാഡിലുള്ള ഭൂരിഭാഗം പേരെയും അവർക്ക് കൈവിടേണ്ടതായി വരും. ഇവരിൽ ചിലരെ മാത്രമേ മെഗാലേലത്തിൽ തിരികെ വാങ്ങാൻ സാധിച്ചേക്കുകയുള്ളൂ. റോയൽസ് ആദ്യം നിലനിർത്തുന്ന താരം നായകൻ sanjusamson തന്നെയായിരിക്കും. ഇതിനുശേഷം അവരുടെ പ്രഥമ പരിഗണന ഇംഗ്ലണ്ട് ക്യാപ്റ്റനും വെടിക്കെട്ട് ബാറ്റ് ഓപ്പണറുമായ ജോസ് ബട്ട്ലറിനായിരിക്കും. കാരണം റോയൽസ് ബാറ്റിംഗ് നിരയുടെ നെടുംതൂണായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാളാണ് അദ്ദേഹം. ബട്ട്ലർ കഴിഞ്ഞാൽ റോയൽസ് നിലനിർത്തുന്ന മൂന്നാമൻ യുവ ഓപ്പണറും ഇന്ത്യയുടെ ഭാവി സൂപ്പർ താരവുമായ യശസ്വി ജയ്സ്വാൾ ആയിരിക്കും. വലിയ ഭാവിയുള്ള താരം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ പോസ്റ്റർ ബോയായും ജയ്സ്വാൾ മാറിയേക്കും. sanjusamson, Jos Buttler, Jaiswal എന്നിവർക്ക് ശേഷം മാത്രമേ നിലനിർത്തേണ്ട ശേഷിച്ച രണ്ട് പേരെ കുറിച്ച് റോയൽസ് ആലോചിക്കാനിടയുള്ളൂ. അവസാനത്തെ രണ്ട് പേരായി ആരെയൊക്കെ നിലനിർത്തണമെന്നതായിരിക്കും റോയൽസ് ടീം മാനേജ്മെന്റിനെ ഏറ്റവും കുഴപ്പിക്കുന്ന ചോദ്യം. വളരെ നന്നായി ആലോചിച്ച ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. Star leg spinner Yuzvendra Chahal, ന്യൂസിലൻഡിന്റെ മികച്ച പേസറായ ട്രെന്റ് ബോൾട്ട്, യുവ allrounder riyanparag, wicket keeper ബാറ്ററായ dhruvjurel, pacer Sandeep Sharma തുടങ്ങിയ ഓപ്ഷനുകളാണ് പ്രധാനമായും റോയൽസ് പരിഗണിച്ചേക്കുക. ഇവരിൽ നിന്നും രണ്ടുപേരെയാണ് റോയൽസ് തങ്ങൾക്കൊപ്പം നിലനിർത്തിയേക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റോയൽസിന്റെ ഭാഗമായത് മുതൽ സ്പിൻ ബൗളിംഗിന്റെ കുന്തമുനയായി മാറിയ താരമാണ് യുസ്വേന്ദ്ര ചഹൽ. മധ്യ ഓവറുകളിൽ മാത്രമല്ല ഡെത്ത് ഓവറുകളിലും സഞ്ജു അദ്ദേഹത്തെ വളരെ മികച്ച രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോയൽസ് നിലനിർത്തുന്ന നാലാമത്തെ താരമായി ചഹൽ മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. അഞ്ചാമത്തെയും അവസാനത്തെയും താരമായി കിവിയുടെ സൂപ്പർ പേസറായ ബോൾട്ടിനെയാകും റോയൽസ് നിലനിർത്തിയേക്കുക. കാരണം ടീമിന് തുടക്കത്തിൽ തന്നെ ബ്രേക്ക് ത്രൂകൾ നൽകാൻ ബോൾട്ടിന് പ്രത്യേക കഴിവുണ്ട്. അതെടുത്തു പറയേണ്ട ഒരു കാര്യവുമാണ്. പവർ പ്ലേയിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്തിട്ടുള്ള ബോളർമാരിൽ ഒരാൾ കൂടിയാണ് ബോൾട്ട്. ബോൾട്ടുണ്ടെങ്കിൽ അടുത്ത സീസണിൽ പേസ് ബോളിംഗിന്റെ കാര്യത്തിൽ റോയൽസിന്റെ പകുതി തലവേദനയും കുറയുമെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ riyanparag, dhruvjurel, Sandeep Sharma എന്നിവരെയെല്ലാം റോയൽസിന് ഒഴിവാക്കേണ്ടതായും വരും. എന്നാൽ മെഗാലേലത്തിൽ വലിയ തുകയിറങ്ങിയ ഇവരിൽ ചിലരെയെങ്കിലും തിരികെ വാങ്ങാൻ റോയൽസ് ശ്രമിക്കുന്നതായിരിക്കും.